ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ ഐറ്റംസാണ് മരം കൊണ്ടുണ്ടാക്കിയ ഒരു തോക്ക്, ഒരു ഏടാകൂട തോക്കാണിത്. ഇത് നമുക്ക് കഴിച്ച് എടുക്കാം, അതേപോലെ തന്നെ ഫിറ്റാക്കുകയും ചെയ്യാം. അതിൻ്റെ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഓരോ കഷ്ണങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. ഇതൊക്കെ നമുക്കിങ്ങനെ എടുത്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇത്ര സാധനങ്ങളാണ് ഇതിൻ്റെ പരിപാടികൾ. ഇത്ര പരിപാടികൾ ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് കഷ്ണമാണ് ഇതിനുള്ളത്. എല്ലാം തേക്കിലാണ് തീർത്തത്. ഒരു അടിപൊളി തോക്കാണ്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ സെറ്റ് ചെയ്യാൻ ഇതാണ് ഇതിൻ്റെ പരിപാടികൾ. നമ്മളിത് സെറ്റ് ചെയ്യാന്ന്. ഓരോ സാധനങ്ങളെടുത്ത് ഇതേ ഇതിൽ ലോക്ക് ചെയ്യുക. ഒന്നിവിടെയാണ് ഇത്, അടുത്ത ലോക്ക് ഇവിടെ, അടുത്ത ഇവിടെ വരുന്നുണ്ട്.
ഇത്രയായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വിധം തീർന്നു. ഇനിയിപ്പോൾ നമുക്ക് ലോക്കാക്കാനുള്ളതേ ഉള്ളൂ. ഇതാണ് ഈ ഏടാകൂടം ലോക്ക് വരുന്നത്. ഈ രണ്ട് ഹോൾസിലേക്ക് പിന്നെ ഈ ലോക്കുകൾ. അപ്പോൾ നമ്മുടെ തോക്ക് റെഡി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞങ്ങൾക്ക് വീണ്ടും കാണാം.